ആക്സിലേറ്റർ കൊടുക്കാൻ.
ഇതാ മാഡം എങ്ങനെ ഓടിക്കുന്നു അതുപോലെ ഓടിച്ചു പോയിക്കോ. ഇതാ മരം, ഉണക്കമരം കിടക്കുന്ന കണ്ടാ, അതിനപ്പുറത്തൊന്ന് നിർത്തി തരുമോ ഈ വണ്ടി? ഒന്ന് ഒതുക്കി നിർത്തിത്താ സൈഡിൽ. വേറെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴുള്ള ടെൻഷനായിരുന്നു ഈ കാണിച്ചതെന്ന് തോന്നുന്നല്ലേ. അത്രയും ചവിട്ടി നിർത്തരുത്. ഇപ്പം നമ്മുടെ വണ്ടി സൈഡിലാണ്.
ഉം.
നമ്മുടെ വണ്ടി എങ്ങനെ നിൽക്കുന്നത്?
ആണ് നടുക്ക്.
ആ, അപ്പം അത് നോക്കി നിർത്തു, ഒതുക്കി നിർത്തിത്താ. അത് എവിടെ കൊണ്ടുപോയാണോ ഒതുക്കി നിർത്താൻ പറ്റുന്നത് അത്രയും ഒതുക്കി നിർത്തി തന്നേക്കണം. നേരെ ആക്കിയില്ലേ? അപ്പാ പറത്തു തന്നെ. ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്.
അങ്ങോട്ട്.
ഇനി എങ്ങോട്ട് മാറണം ഈ വണ്ടി? അത് ആ ചെറിയ മൂവ്മെന്റിൽ മേഡം അങ്ങോട്ട് മാറ്റണം. മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ വണ്ടിക്ക് അത്രയും മൂവ്മെന്റ് കൊടുക്കരുത്. ഇത് പെട്ടെന്ന് റിലീസ് ചെയ്ത് കളയുന്നതുകൊണ്ടാണ്. ഒന്നുകൂടെ സൈഡ് ഒതുക്കി ഒന്ന് നിർത്തിക്ക് പയ്യെ. ചെറിയൊരു മൂവ്മെന്റ് കിട്ടുന്ന അത്രയും മാത്രം. അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തില്ല. ഇപ്പോഴും മനസ്സിൽ അയാളല്ലേ അല്ലേ?
ഉം.
അതാ മസിൽ പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ അറിയാനും കണ്ട പുള്ളി പോക്കോട്ടെ.
ആളതിൽ കഷ്ടമായിട്ട് വരും. എന്നെ തന്നെ നോക്കുവോ?
അത്രയും ഭാരം എടുത്ത് വയ്ക്കരുത് കേട്ടോ.
ഓക്കെല്ലേ? നീ എങ്ങ നേരെ പോവാനാണോ അതോ സൈഡ് ഒതുക്കാനോ?
എങ്ങോട്ട് മാറണം? അല്ല, വണ്ടി എങ്ങോട്ട് മാറണം ഇനി?
ഇനി റൈറ്റിലോട്ട്.
അപ്പോൾ റൈറ്റിലേക്കൊരു ടേൺ കൊടുക്കുക, അല്ലാതെ നീങ്ങരുത്. നീങ്ങിയാൽ നമ്മൾ ആ തോട്ടിൽ പോയി വീഴും.
ഉം.
തിരിഞ്ഞിട്ടില്ല. ആ ഓക്കെ. എന്നിട്ട് ലൈറ്റായിട്ടൊരു മൂവ്മെൻറ്റ് എടുക്കാവുള്ളൂ, ഒരുപാട് നീങ്ങി പോവാതെ. ഒന്ന് മയത്തിൽ അഡ്ജസ്റ്റ് ആവട്ടെ. ഇവിടെ ശ്രദ്ധിക്കരുത്, ഇത് തിരിഞ്ഞു വരുന്നത് കണ്ടോ, പയ്യെ നിർത്തിക്കുക. ഓക്കെയാണ്. ഇങ്ങനെ വണ്ടി നിർത്തുക. അത്ര സമയം മാഡം എടുത്താൽ മാഡത്തിൻ്റെ കയ്യിൽ വരും വണ്ടി.
ഉം.
മാഡത്തിന് ഇത് തിരിക്കാനും അറിയാം, നിർത്താനും അറിയാം. വെറുതെ ടെൻഷൻ അടിച്ചിട്ട് പവർ കൊടുക്കുന്ന ഇതല്ല.
ഉം.
ഇപ്പോൾ ഈ വണ്ടി നമ്മൾ തിരിച്ചു വെച്ചിരിക്കാന്നറിയാമല്ലോ. എനിക്ക് മുന്നിലേക്ക് പോകണം, ഈ സൈഡിൽ കൂടെ അല്ലേ ഓടിപ്പോകണ്ടേ.
ഉം.
പയ്യെ മൂവ്മെൻ്റ് എടുക്കണം. വണ്ടി ഈ സൈഡിലെല്ലാം തോന്നിയാൽ അതിനെ ഇങ്ങോട്ട് കറക്റ്റ് ചെയ്തോണം.
ഉം.
ഓക്കെയാണ്. അല്ലാതെ ഓടിപ്പോകുന്നതിനെ പറ്റി ചിന്തിക്കരുത്.
ഇല്ല.
വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനെ പറ്റി അല്ല. അത് ചിലപ്പം നിർത്തണമെങ്കിൽ നിർത്തി നിർത്തി ലെവൽ ചെയ്തോണം. പോവാം നമുക്ക്.
ഉം.
ആ പയ്യെ ഒരു മൂവ്മെൻ്റ് എടുക്ക് നോക്കട്ടെ. ആദ്യം വണ്ടി ഒന്ന് അനക്ക്, പതിയെ പതിയെ ഒന്ന് അനങ്ങട്ടെ. അനങ്ങിയിട്ടില്ല കണ്ട, അതിനനുസരിച്ച് ലെവൽ ചെയ്താൽ മതി. ഓക്കെയാണ്. ഏ ആ പയ്യെ നീങ്ങട്ടെ.
ഉം.
ഇനി ഓടിക്കോ, ഓടിപ്പോട്ടെ, പോയിക്കോ. ആ പച്ച ബോർഡ് കണ്ട, അവിടെ ഒന്ന് നിർത്തണം വണ്ടി.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യണം.
ഉം.
ഓൺ ചെയ്.
ഇപ്പഴേ.
ആ ഓൺ ചെയ്. ഇനി എന്ത് എവിടെ നിർത്തണമെന്ന് പ്ലാൻ ചെയ്. അങ്ങോട്ടേക്ക് പതിയെ വണ്ടി ഒന്ന് ബെൻഡ് ചെയ്. സ്ലോ ചെയ്തിട്ട് വണ്ടിയെ ഒന്ന് പതിയെ സ്ലോ ചെയ്തിട്ടില്ല ഇപ്പോഴും. ബ്രേക്കെ കാല് വയ്ക്കാൻ റെഡി ആയിട്ടിരിക്കുക.
ഉം.
കണ്ട, ഇപ്പോഴും എന്തോ ചെയ്തേ, ഒരു ചവിട്ടങ്ങ് കൊടുത്തേച്ച് വണ്ടി സൈഡായോ നോക്കിയില്ല.
സഡൻ.
അതിനെ ലെവൽ ചെയ്യണം. ശരിയല്ല, ഒന്നിലധികം ജോലിയുണ്ട്. മാഡത്തിന് എവിടെ നിർത്തണമെന്ന് നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുക. അപ്പോൾ പിന്നെ ആക്സിലേറ്റർ അല്ല ഉപയോഗിക്കേണ്ടത്, ബ്രേക്ക് ഉപയോഗിച്ചിട്ട് വണ്ടിയെ സൈഡാക്കി സൈഡാക്കി കൊണ്ടുവന്ന് അതിനെ ലെവൽ ചെയ്യണം. അത്രയും ജോലി കിടപ്പുണ്ട്, ശരിയല്ലേ? ഇനി ബ്രേക്ക് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ലെവൽ ചെയ്ത് നിർത്തിക്കുക. എവിടെ ഒരു ലയത്തിൽ അങ്ങ് നടന്നു പോയതാ.
പോയതാ.
ആ കറക്റ്റ് ചെയ്ത് നിർത്തിക്ക. ആരെയും നോക്കാതെ അത് ഇവിടെ നോക്കി വണ്ടിയെ ലെവൽ ചെയ്യ്.
അവിടെ കുറച്ച്
അവർക്ക് പോകാൻ പറ്റില്ല, നമ്മൾ വട്ടം ഇട്ടിരിക്കുക ഈ റോഡിനടുക്ക്. എങ്ങോട്ട് മാറണമെന്ന് ആലോചിച്ചിട്ട് വണ്ടി മൂവ് ചെയ്യുമ്പോൾ പതിയെ അങ്ങോട്ടൊരു മൂവ്മെന്റ് ഉണ്ടായാൽ മതി. ആ നിൽക്കട്ടെ നിൽക്കട്ടെ, നിന്നിട്ടില്ല. ഇപ്പോഴും ശക്തമായിട്ട് വലിച്ചോണ്ട് ഓടുക വണ്ടിയെ. മാഡം അല്ല നീക്കുന്ന, വണ്ടി നമ്മളെ കൊണ്ട് പോവുക. അങ്ങനെ വരാതെ മാഡത്തിൻ്റെ കാലിൽ ബ്രേക്ക് ഉണ്ട്, മാഡം റിലീസ് ചെയ്യുന്നതനുസരിച്ച് വണ്ടി നീങ്ങത്തുള്ളൂ. ഇതിപ്പോൾ നമ്മളെ കൊണ്ട് പോവുക ഇത്. അങ്ങനെ വേണ്ട, നമ്മൾ വിട്ടു കൊടുക്കുന്ന പോലെ ഇത് നീങ്ങിയാൽ മതി. ഓക്കെയാണ്, പതിയൊരു നീങ്ങി പോവുക. എങ്ങോട്ടാ പോകണ്ടേന്ന് വണ്ടി ഒന്ന് ചെറുതായിട്ട് മൂവ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഒറ്റയടിക്ക് ബ്രേക്ക് വിട്ടു കൊടുക്കുകയല്ല വേണ്ട, പതിയെ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് നമുക്ക് പോകേണ്ട വഴിയിൽ ഇതിനെ ആക്കിയെടുക്ക്. ചെയ്,
ഇൻഡിക്കേറ്റർ
ഓഫ് ചെയ്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്, നീങ്ങാം.
ഉം. ഉം.
അതുപോലെ സ്ട്രൈറ്റ് ചെയ്ത് പോവാ. ഓക്കെ ആണോ? നമുക്ക് എതിലേ കൂടെ റൈറ്റ് ഇങ്ങോട്ട് പോകണ്ട, alappuzha സൈഡിലേക്ക് പോകണമെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്.
ഉം.
ഇനി എന്ത് ചെയ്യണം?
വളവെടുത്ത് ടെൻ മനസ്സിൽ വെക്കരുത്.
ബ്രേക്കിൽ സ്ലോ ചെയ്ത് നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ബ്രേക്കിൽ സ്ലോ ചെയ്ത് മോളെ, സ്ലോ ചെയ്ത് മോളെ.
ആ.
എന്നിട്ട് വണ്ടിയെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. ദേ ഈ ഭാഗം കറങ്ങി കറങ്ങി നമുക്ക് അങ്ങോട്ട് പോകുന്നിടത്തേക്ക് എത്തണം.
ഉം.
ആ പതിയെ ഒരു മൂവ്മെന്റ് എടുക്ക്, എന്നിട്ട് വണ്ടിക്കൊരു തിരിവ് കൊടുക്ക്. അതിനെ അല്ല ആലോചിക്കണ്ട, നമ്മൾ ഇവിടുന്ന് മാറണം അങ്ങോട്ടേക്ക്. പതിയെ അനങ്ങ. ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തിരിക്ക്. ആ ദേ ഇവിടെ നോക്ക്, ഫ്രണ്ട് നിർത്തി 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 ഈ ഭാഗം തിരിച്ച് അവിടെ എത്തിക്ക്. അനങ്ങട്ടെ, ശ്രദ്ധ ഇവിടെ കൊടുക്ക്. ഇവിടെ ദേ തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്ന കണ്ടാ മേഡം അതിനനുസരിച്ച് തിരിച്ചു കൊടുക്ക് വണ്ടിയെ.
ഉം. ഉം.
ആ ആ അങ്ങനെ. ഉം പയ്യെ നിർത്തിക്കൊടു ചേട്ടൻ. സൈക്കിള് നല്ല സൈക്കിളും നമ്മൾ മേടിച്ചു കൊടുക്കേണ്ടി വരും. പോട്ടെ.
ഉം. വണ്ടി അങ്ങോട്ട്.
ശ്രദ്ധിക്കേണ്ടത് ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ശ്രദ്ധിക്കുക, ഈ ഭാഗം ഇനിയും വരാനുണ്ട്. പതിയെ മൂവ് ചെയ്യട്ടെ, ചെറുതായിട്ട് സോഫ്റ്റായിട്ട്. ആ അതെ അങ്ങനെ വീണ്ടും ടൈറ്റ് ചെയ്യ് ബ്രേക്ക് കണ്ടോ? അപ്പോൾ മാഡത്തിൻ്റെ കൺട്രോളിലാവും. വീണ്ടും പയ്യെ മൂവ് ചെയ്യട്ടെ, കണ്ടോ? ടൈറ്റ് ചെയ്യ്. ആ അതിനനുസരിച്ച് ലെവൽ ചെയ്ത് ലെവൽ ചെയ്തെടുക്കുക. അങ്ങനെ മൂവ് ചെയ്യാൻ ടൈറ്റ് ചെയ്യാൻ ചെയ്ത് ചെയ്ത് അതിനെ വണ്ടിയെ ലെവൽ ചെയ്തെടുക്കുക. നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം. അതായത് തന്നെ. ആ കൊണ്ടുപോകാം. വന്നിട്ടില്ല വന്നിട്ടില്ല. അപ്പോഴും കണ്ട ഒറ്റയടിക്ക് വിട്ടിട്ട് ഒരു ചവിട്ട് കൊടുക്കാൻ നോക്കുക. മേഡം എങ്ങനെ അവിടം വരെ അഡ്ജസ്റ്റ് ചെയ്തോ അതുപോലെ തന്നെ ചെയ്തു പോട്ടെ.
സീറ്റ് ബെൽറ്റ് ഉള്ളതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ ആ ചില്ല് പൊളിച്ച് വെളിയിൽ പോകും കേട്ടാ. ഈ ചവിട്ടി ചവിട്ടി അങ്ങോട്ട്. എനിക്ക് ആ കാറിൻ്റെ മുന്നിലായിട്ടൊന്ന് ഒതുക്കി നിർത്തണം ഈ വണ്ടി. ഓക്കെ, നീങ്ങട്ടതെ ആ ബ്ലാക്ക് കാർ.
ഇത് വൈറ്റ് കാർ.
നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്ത് നിൽക്കുക ഇപ്പം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ, കാല് ബ്രേക്കിലുണ്ടല്ലോ. സോഫ്റ്റ് ആയിട്ട് വണ്ടി ഒന്ന് സ്ലോ ചെയ്യും, നിൽക്കണ്ട, പതിയെ. ഓക്കെ, നമുക്ക് എങ്ങോട്ടാ ഒതുങ്ങി നിൽക്കണ്ട, അങ്ങോട്ടേക്ക് പതിയെ മൂവ് ചെയ്ത് നീങ്ങ്. മോളെ അവരെ നോക്കല്ലേ, നീങ്ങ്. ആ ഓക്കെ ആണോ? ഇനി സ്ലോ ചെയ്യും നല്ല പോലെ. എന്നിട്ട് ഇതേ പതിയെ പതിയെ ഈ സൈഡിലേക്ക് കൊണ്ടുപോവാ. വരുന്നുണ്ട് കണ്ടാ. ഇനി ഈ വണ്ടി ലെവലാവണം ഇതേപോലെ ഉരുണ്ടുരുണ്ട്. അപ്പൊ പതിയെ ലോ സോഫ്റ്റായിട്ട് നീങ്ങട്ടെ. നീങ്ങുന്നനുസരിച്ച് ഇതിനെ ലെവൽ ഈ റൈറ്റിലേക്ക് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് തന്നെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്തെടുക്ക്. ലെവലാകുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും ടേൺ കൊടുക്കും വണ്ടിക്ക്. ഒരു പൊടിക്കൂടെ. ആ അങ്ങനെ. ആ ആ ഇനിയും ലെവലാകാനില്ലേ?
ഉം.
അപ്പൊ ഇനിയും തിരിയണ്ടേ? ഇല്ലേ? തിരിക്ക്. ഇങ്ങോട്ടല്ല, നിർത്ത് നിർത്ത് നിർത്ത്. ഇനി ഈ വണ്ടി എങ്ങോട്ടാ മാറണ്ടേ?
അങ്ങോട്ട് പോ പോവാനാണോ
ശ്വാസം എടുത്തു വെച്ചിരിക്കുക കേട്ടാ. നമുക്കിതിനെ ലെവൽ ചെയ്തിടാനാ. ഇപ്പൊ ഈ വണ്ടി എങ്ങനെയാ നിൽക്കുന്നത്?
അങ്ങോട്ട് ചാടി.
അപ്പൊ ഇത് എങ്ങോട്ട് മാറിയല്ല ലെവലാവുന്നത്? കണ്ടോ മേഡത്തിന്റെ യുക്തി വർക്ക് ചെയ്യാത്ത കണ്ട. അപ്പം സമയത്ത് ടെൻഷൻ അടിക്കാതെ എങ്ങോട്ട് മാറണം? അപ്പൊ അങ്ങോട്ട് ആദ്യം ഒരു തിരിവ് കൊടുക്കും വണ്ടിക്ക്. തിരിച്ചിട്ടില്ല ഇപ്പോൾ. ഒരു തിരിവ് കൊടുത്തോ, ധൈര്യമായിട്ട് തിരിച്ചോ. കാരണം നമ്മൾ വിടുന്ന പോലെയല്ലേ നീങ്ങുള്ളൂ. ഇനി ഇവിടെ നോക്ക്, ഇത് ലെവലായി വരുന്നുണ്ടോ നോക്ക്. പതിയെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്ക്. കണ്ടാ, എപ്പോൾ ലെവലായി തോന്നുന്നു അപ്പം നിർത്തു വണ്ടിയെ. ഇത് വർക്ക് ചെയ്യാൻ ഞാൻ കണ്ട സമയത്ത് ഒരിത്തിരി കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്ത്.
ഉം.
ആ നിൽക്കട്ടെ, ഇപ്പോഴല്ലേ ലെവലായത്. എന്നിട്ടേ സ്റ്റിയറിങ് നേരെയാക്കാവുള്ളൂ. പിടി കിട്ടുന്നുണ്ട് ഉറപ്പാണ്.
ഉം.
ഇപ്പോഴും അവിടെ നോക്കി പാനിക്കാവുക ചെയ്യുന്നത്. നമുക്ക് വണ്ടിയിൽ ഇങ്ങനെയല്ല ഒരു വ്യൂ ഉള്ളത്, ഇങ്ങനെയാണ് നോക്കേണ്ടത്.
ഉം.
ശരിയാണ്. നമുക്ക് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിനനുസരിച്ച് വണ്ടി അഡ്ജസ്റ്റ് ചെയ്യുകയും റിലീസ് ചെയ്യുകയും ചെയ്ത് ചെയ്ത് പോവുകയാണ് വേണ്ടത്. ലെഫ്റ്റിൽ തടസ്സമുണ്ടോ അവിടെ നിന്ന് മാറണം.
ഉം.
ലെഫ്റ്റിൽ തടസ്സമില്ല, വീണ്ടും തിരിച്ച് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വരണം. ഈ ഒരു ഏരിയ നോക്കി നോക്കിയാണ് വണ്ടിയെ കൊണ്ടുപോകേണ്ടത്. ശരിയാണ്. ഇപ്പം ഇവിടുന്ന് മുന്നിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്ത് ചെയ്ത് കണ്ടോ, ഈ ടൂ വീലറാണ്. അതേ തട്ടാതിരിക്കാൻ ഈ സൈഡിനെ പതിയെ ഇങ്ങോട്ട് മാറ്റണം. തട്ടില്ല എന്ന് തോന്നുന്നിടത്ത് വെച്ച് വണ്ടി വീണ്ടും ലെവലാവണം. വീണ്ടും നമ്മുടെ സൈഡിലേക്ക് ചരിയണം. ശരിയാണോ? നീങ്ങാം, പോട്ടെ. പതിയെ ഒരു മൂവ്മെൻ്റ് എടുക്കുമ്പോൾ അറിയാം ഈ വണ്ടി എങ്ങോട്ടാ പോകാൻ പോകുന്നതെന്ന്. സോഫ്റ്റായിട്ടൊന്ന് അനങ്ങട്ടെ, ഒരുപാട് വിട്ടു കൊടുക്കരുത്. സോഫ്റ്റായിട്ടൊന്ന് ഉരുളട്ടെ. ദേ ഈ ഉരുളിച്ചാൽ മതി കണ്ടാ. ആ അങ്ങനെ അനങ്ങട്ടെ. എന്നിട്ട് അതിനെ ലെവൽ ചെയ്തെടുക്ക്. നോക്കാം ഇനി എങ്ങോട്ടാ മാറാനുള്ളത്. ഇനി നേരെ ആവണോ റൈറ്റിലോട്ട് തിരിയണോ?
നേരെയോ?
ആ അപ്പം വണ്ടി മൂവ് ചെയ്യുമ്പോൾ വണ്ടിയെ നേരെയാക്കി എടുക്കണം. പതിയെ മൂവ് ചെയ്യട്ടെ. എങ്ങോട്ടാ പോകുന്നത്? ആ അത് തന്നെ. നിർത്തി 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 അങ്ങനെ നമ്മുടെ കൺട്രോളിൽ വരട്ടെ. ആ വാ, വരട്ടെ. എങ്ങോട്ട് മാറണമെന്ന് നോക്ക്. ആ പതിയെ ഒരു മൂവ്മെൻ്റ് എടുക്ക്. അവരെ ഒന്നും ഭാരമായിട്ട് തലേ കയറ്റി വെക്കരുത്. ആ അതെ അത് തന്നെ. ഇനി എന്ത് ചെയ്യണം? സ്ട്രൈറ്റ് ചെയ്യണം വണ്ടിയെ. ശരിയല്ലേ? പിന്നെ മൂവ്മെൻ്റ് എടുക്ക്.
ശരിയാണോ? ആ, നമ്മുടെ സൈഡ് നോക്കി അതിനെ അറേഞ്ച് ചെയ്യും. സൈഡിലേക്ക് വരുന്നുണ്ട് കണ്ടോ? വരുന്നതനുസരിച്ച് അതിനെ ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. ശ്വാസം എടുത്ത് വെച്ചിരിക്കുക, പോട്ടെ, നീങ്ങട്ടെ. നമ്മൾ ഭാരം എടുക്കും തോറും അത് ബുദ്ധിമുട്ടായിട്ട് തന്നെ ഇരിക്കും മേഡം. പോട്ടെ. ഏ
ക്രോസ് ചെയ്യാനാണോ?
ക്രോസ് ചെയ്യണം. അപ്പോൾ ഈ സൈഡിൽ കൂടെ കൊണ്ടുപോകാൻ വണ്ടിയെ. ആ, മുന്നിലേക്ക് അതേ തട്ടാത്ത രീതിയിൽ ഇതിപ്പോൾ ചരിയുന്നുണ്ട് കണ്ടാ. ഇനി അതിനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് മുന്നിലേക്ക് നീങ്ങി ചെല്ല്. ഇനി ഇതിലേക്ക് പോവാത്ത രീതിയിൽ നേരെ മുന്നിലേക്ക് ചെല്ലണം. നീങ്ങട്ടെ. ഇവിടുന്ന് അകലുകയും ചെയ്യരുത്. ഓക്കെയാണോ? മൂവ് ചെയ്തോട്ടെ, പോട്ടെ.
ഇൻഡിക്കേറ്റർ ഇടണോ?
വേണം റൈറ്റ് ഇൻഡിക്കേറ്റർ, അത് ലെഫ്റ്റാ. ആ, പോട്ടെ, പതിയെ മുന്നിലേക്ക് ചെല്ല് മോളെ, നീങ്ങട്ടെ. ആരും ഇല്ല ഇപ്പം, ധൈര്യമായിട്ട് പോട്ടെ.
പോട്ടെ, ബ്രേക്കിൽ നിന്ന് കാലെടുക്കും മോളെ.
വിട്ടുകൊടുക്ക് ബ്രേക്ക്, വിട്ടുകൊടുക്ക്, കിടക്കണം, വിട്ടുകൊടുക്ക്. ആ, വിട്ടുകൊടുത്തോ. ഇനി അയാളെ നോക്കി പാനിക്കാവരുതേ, ഫ്രണ്ട് നോക്കിക്കോ. പോട്ടെ, ബ്രേക്ക് വിട്ടുകൊടുക്ക്. ഇത് ഇവിടെ മാത്രം ശ്രദ്ധിക്കുക, ഇപ്പോഴും റൈറ്റിലേക്ക് നോക്കാതെ കണ്ടാ വണ്ടി സൈഡിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ സൈഡ് ഏതാ? ആ പുല്ല് പിടിച്ചിരിക്കുന്ന അവിടം വരെ പോകണം നമ്മുടെ വണ്ടി, ശരിയല്ലേ? അതിനെ വിട്ടു കൊടുക്കപ്പം നമ്മൾ അനാവശ്യമായിട്ട് ഇപ്പൊ റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക കണ്ടാ. അതായത് അതിലേ കൂടെ ആൾ വരുന്ന കണ്ടാ. നമ്മൾ നടുക്ക് നിന്നതുകൊണ്ടാ ഗ്യാപ്പുള്ള വഴി കൂടെ ആളുകൾ പോകാൻ നോക്കുക. ഇപ്പോഴും അതൊന്നും ചെയ്യാൻ നോക്കല്ലേ, നമ്മുടെ വണ്ടി ലെവൽ ചെയ്ത് നേരെയാക്ക്. ആയാ പോകാം, പോട്ടെ. മുഖം ഒന്ന് ഫ്രീ ആക്കി വെക്ക്. ആ ആദ്യം കണ്ടപ്പോൾ ഒരു ചിരിയില്ലേ, ആ ചിരി തന്നെ വരട്ടെ മുഖത്ത്. ഭാരം എടുത്ത് തലേ കയറ്റല്ലേ, ആ ലോറി ഓടിക്കാൻ അറിയാം അയാൾക്ക്, അയാൾ പോയിക്കോളൂ. പോട്ടെ പോട്ടെ. ഇനി നോക്ക് നമ്മുടെ സൈഡ് എവിടെയാ. പതിയെ പതിയെ ആ സൈഡിലേക്ക് വന്നാൽ മതി, അല്ലാതെ ഒറ്റ തിരിക്ക് കൊണ്ടുവരണ്ട. വരുന്നില്ലേ? ആ, അപ്പൊ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇനി ആ സൈഡിലേക്ക് ഇറങ്ങി പോവാത്ത രീതിയിൽ വണ്ടിയെ ബാലൻസ് ചെയ്താൽ ഇങ്ങോട്ടേ ഫോക്കസ് ചെയ്യാവുള്ളൂ, അങ്ങോട്ട് നോക്കിയിരിക്കരുത്, ടെൻഷൻ അടിക്കരുത്. പോട്ടെ. ആ മഞ്ഞ പെയിന്റ് അടിച്ച റിഫ്ലക്ടർ കണ്ട അവിടെ ഒന്ന് എനിക്ക് നിർത്തണം. അപ്പൊ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ഈ വണ്ടി എങ്ങോട്ട് ഒതുങ്ങണമെന്ന് നോക്ക്. ഈ സൈഡിലേക്ക് വരണം, ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്ക്. പതിയെ പതിയെ വരുന്നുണ്ട് കണ്ടാ, നിർത്തരുതേ. ദേ വരുന്നുണ്ട് കണ്ടാ. ഇനി എങ്ങോട്ട് ലെവലാക്കണം? പതിയെ പതിയെ അങ്ങോട്ട് ലെവലാക്കി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്ത്. കണ്ടാ, ഇത്രയും സമയം എടുത്തു. അല്ലാതെ അതേ സ്ഥലത്ത് ഇങ്ങനെ നിർത്തണം നിർബന്ധം പിടിക്കരുത്. നമുക്ക് ആ സൈഡിലേക്ക് ആദ്യം വണ്ടിയെ ചരിക്കണം. നമുക്ക് വേണ്ടത്ര സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്യണം, എന്നാലേ നിർത്താൻ പറ്റുള്ളൂ ഒരു സ്ഥലത്ത്. അല്ലാതെ ഇങ്ങനെ ഉണ്ടെന്ന് വട്ടം നിർത്തിയാൽ ഒരാൾക്ക് പോകാൻ പറ്റാതായി പോകും. കേൾക്കുന്നുണ്ടോ? പോകാവോ നമുക്ക്? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഇട്ടാ ഇനി എന്ത് ചെയ്യണം? അതെ, ഇവിടെ ഇവിടെ മാത്രം നോക്ക് കണ്ട, ഈ സൈഡിൽ നിന്ന് വണ്ടി പതിയെ ലെവലായി വരട്ടെ. വരുന്നു എന്ന് തോന്നുന്നതനുസരിച്ച് അതിനെ സ്ട്രൈറ്റ് ചെയ്യും. ഓക്കെ ആണോ? ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് തരും. ഇനി നമുക്ക് നീങ്ങാം. നീങ്ങട്ടെ.
ഇനി ഈ വണ്ടി എങ്ങോട്ട് മാറണമെന്ന് നോക്ക്. കട്ടറെല്ലാം കണ്ട റോഡിൽ. അതിനു വേണ്ടി ഈ സൈഡിൽ നിന്ന് പതിയെ പതിയെ മാറണം. അത് മാറിയെന്ന് തോന്നുന്നിടത്ത് വെച്ച് സ്ട്രെയിറ്റ് ആവണം. അടുത്ത നമ്മുടെ സൈഡിലേക്ക് പതിയെ ഒന്ന് ബെൻഡ് ആവണം. ഇങ്ങനെ ഓടിച്ചു പോകുന്ന എന്നോട് പറഞ്ഞ ചിരിച്ചിട്ട് പോലും ആ മസിൽ വിടാതെ എൻ്റെ ഒരു ഇത് കണ്ടാ ഫ്രീ ആയിട്ടിരിക്കും മാഡം.
സ്ട്രൈറ്റ് റോഡിൽ ഓടിക്കുമെന്നാ ഞാൻ അന്നേരം പറഞ്ഞത്. എനിക്ക് അവിടുന്ന് എടുക്കൽ അറിയത്തില്ല.
നമുക്ക് ചെയ്യാവുന്നേ മാഡം, ഒന്ന് ഫ്രീ ആയി കിട്ടിയാൽ മതി. ഇപ്പൊ ഈ സ്ട്രെയിറ്റ് റോഡിലോട്ട് വരാൻ കാര്യം എന്താണെന്നറിയാം മാഡം? ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ടാണ് ആ സ്ട്രെയിറ്റ് റോഡിലോട്ടേക്ക് വന്നത്. അല്ലെങ്കിൽ വരത്തില്ല ഇങ്ങോട്ട്, ആ ഇടവഴി തന്നെ പോയേനെ.
ഏത് അങ്ങോട്ടുള്ള റോഡോ?
ആ പോട്ടെ,
അവിടെ ഭയങ്കര ടെൻഷൻ, എനിക്കറിയാവുന്ന ആൾക്കാർ
നമ്മളെന്തിനാ അവരെയൊക്കെ നോക്കാൻ പോകുന്നത്? ഇവിടെ ഇവിടെ ഒന്ന് സൈഡ് ഒതുക്കി നിർത്തണം. അപ്പൊ ഇൻഡിക്കേറ്റർ ഇട്ടേ ആദ്യം. എന്നിട്ട് ഉടനെ ബ്രേക്ക് ചെയ്യരുത്. വണ്ടി ആദ്യം എങ്ങോട്ടാക്കണം? സൈഡിലേക്ക് ആക്കണം നമുക്ക്, ശരിയല്ലേ? ആ സൈക്കിളുകാരനെ കൂടെ ഒഴിവാക്കിയിട്ട് നിർത്തിയാൽ മതി. അപ്പൊ അയാൾക്ക് പോകാനുള്ളൊരു വഴി കൊടുക്ക്. ആ ഓക്കെ ആണോ? ഇനി പതിയെ സൈഡിലേക്ക് വാ വാ, നമുക്ക് ഉള്ള സ്ഥലത്തേക്ക് പതിയെ പതിയെ കൊണ്ടുപോവാ. കണ്ടോ? ഇനി അതിനനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്യാൻ നിർത്തരുത്. വണ്ടി ഇപ്പൊ വട്ടം നിൽക്കുക ഇങ്ങനെ. ഇതൊന്ന് നേരെ ആവണം. നേരെ ആയാ? ആ അതെ, അങ്ങനെ പുറകിലേക്ക് അപ്പം നോക്കിയിരിക്കല്ലേ. ലെവലായാ? അപ്പൊ അവിടെ നിൽക്ക്. ഓക്കെയാണ്. ഗ്യാസ് കയറ് പോണ വഴി ആശുപത്രി വല്ലതും ഉണ്ടോ അടുത്ത്? ഉണ്ടാ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചാ, എനിക്കിവിടെ അറിയില്ല.
ഉണ്ട്, അത് പേടിക്കണ്ട.
അല്ല, കൊണ്ടു പോണമെങ്കിൽ എളുപ്പം ഏതാണെന്നറിയാൻ ആശുപത്രിയിലേക്ക്. കാരണം അത്ര ഇതെടുക്കുന്നു മാഡം, പ്രഷർ എടുക്കുന്നു. ഫ്രീ ആയിട്ടിരിക്കുക മാഡം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഏ കുറച്ച് ഒരിത്തിരി ശ്രദ്ധിച്ചാൽ മതി മാഡം. ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂടുതൽ ശ്രദ്ധ ഇങ്ങനെയാണ് കൊടുക്കുന്നത്, കൂടുതൽ ശ്രദ്ധ ആ മിററിലേക്കാണ് കൊടുക്കുന്നത്. അവിടെ അല്ല നമുക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെയാ കണ്ട.
ഇങ്ങോട്ടാണോ?
നമുക്ക് ഈ സൈഡാണ്, നമുക്ക് റോഡിൽ കീപ് ലെഫ്റ്റ് അല്ലേ നമ്മൾ വണ്ടി ഓടിക്കണ്ടേ അല്ലേ?
ഉം,
അപ്പൊ എല്ലാ വണ്ടികളും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ പോകുന്ന ട്രാക്കിൽ. നമ്മളിപ്പോൾ മുന്നിലേക്ക് ഓടുമ്പോൾ എല്ലാ വണ്ടികളും ഈ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തായിരിക്കും പോകുന്നത്.
ഉം.
നമുക്ക് ഒരാളെ ഓവർടേക്ക് ചെയ്യണമെങ്കിലും ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് വണ്ടിയെ മാറ്റേണ്ടത്, ശരിയല്ലേ? കാരണം നമ്മുടെ ലെഫ്റ്റിലാണ് ഒരാളുണ്ടായിരിക്കുന്നത്, അല്ലാതെ റൈറ്റിലല്ല ഒരാളുണ്ടായിരിക്കുന്നത്. എതിരെ വരുന്ന ആളും അയാളുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താ വരുന്നത്, ശരിയല്ലേ? ഏ അപ്പൊ അത് ടെൻഷനല്ലായിരിക്കും. ഒന്നുകൂടെ പോവാം നമുക്ക്, പോട്ടെ. ആ എന്നിട്ട് പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെന്ന് നോക്ക്. എന്നിട്ട് നോക്ക്, ദേ ആ കുറ്റി വരെ ഇവിടെ ഒന്നുമില്ല നമുക്ക്. അതിനുള്ളിൽ റോഡിൽ കയറിയാൽ മതി വണ്ടി. പോട്ടെ. ആ പതി ഇവിടുന്ന് മൂവ് ചെയ്യുന്നതനുസരിച്ച് വണ്ടി ലൈറ്റായിട്ട് അത്രേ ഉള്ളൂ, അത്രേ മതി. കണ്ട വരുന്നുണ്ട്. ഇനി ലെവൽ ചെയ്താൽ മതി. മൂവ് ചെയ്തോ, ഇനി മൂവ് ചെയ്തോ. ആ പതിയെ വണ്ടിക്ക് വേഗത കൊടുക്ക്.
ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരുപാട് അകന്നു പോകാത്ത രീതിയിൽ, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങിയും പോകാത്ത രീതിയിൽ വണ്ടിയെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അല്ലാതെ റൈറ്റിലേക്ക് ഒരു നോട്ടം നോക്കരുതെത്തി. കേൾക്കുന്നുണ്ടോ?
ഉം.
ആ ഷെഡ് ഒരെണ്ണം കണ്ടാ മോളെ?
ഉം.
എന്തിനാ മോളെ ഇങ്ങോട്ട് ഇറങ്ങി കൊടുത്തത്? റൈറ്റിലോട്ട് നോക്കിയിട്ടല്ലേ ഇറങ്ങിയത് കണ്ട? അപ്പോൾ ഒരാളുടെ വഴി നമ്മൾ തടഞ്ഞ കണ്ട, അയാൾ പകുതിയോളം കയറി വന്നു. നമ്മൾ ഒതുക്കി നിർത്തുക എന്ന് വിചാരിച്ചിട്ട് അയാൾ കയറി വന്നത്. അതാ റോഡിൽ പോകുമ്പോൾ അനാവശ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരരുത് റോഡിൻ്റെ വെളിയിലേക്ക്. അയാൾ കടന്നു പോയിക്കോളൂ. അയാളൊരു ഭാരമായിട്ട് നമ്മളെടുത്ത് വയ്ക്കരുത് തലയിൽ. പുറകിൽ വരുന്നവർ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരുന്നോളൂ. നമ്മൾ അവരുടെ വഴിയിലേക്ക് ചെല്ലാത്ത അത്രയും കാലം നമ്മൾ അവരെ നോക്കേണ്ട കാര്യമില്ല, നോക്കി പേടിക്കണം.